നമസ്കാരം. കണ്ടതും കേട്ടതും ചെറിയ തോതിലുള്ള സംഘർഷവും അടിപിടിയുമൊക്കെ പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ എക്കാലത്തുമുള്ളതാണ്. എന്നാൽ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ആധുനിക കാലഘട്ടത്തിൽ അതിന്റെ രൂപവും ഭാവവും മാറി വരുന്നത്. അതിക്രൂരമായ അക്രമവാസനയാണ് കുട്ടികൾ പോലും പ്രകടിപ്പിക്കുന്നത്. നിർദ്ദയമായി മർദ്ദിക്കുന്ന പഴയ പോലീസ് രീതിയൊക്കെ ഇപ്പോൾ വളരെ മാറ്റം വന്നിട്ടുണ്ട്. പ്രതികളുടെ അവകാശങ്ങൾ നിയമത്താൽ സംരക്ഷിക്കപ്പെടുന്നതും മനുഷ്യാവകാശ സംഘടനകളുടെയും കമ്മീഷനുകളുടെയും മറ്റും ഇടപെടലുകളും പോലീസ് സേനയിൽ തന്നെ വലിയ മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. പണ്ട് ഇടിയുമ്മൻ പോലീസിന്റെ ഇടിയും മീശ ചുരുട്ടലുമൊന്നും ഇപ്പോഴത്തെ പോലീസിനില്ല. തല്ലി തെളിയിക്കുന്നതിനപ്പുറം ബുദ്ധിപരവും ശാസ്ത്രീയവുമായ അന്വേഷണത്തിലൂടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിലും കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിനാണ് ഇപ്പോഴത്തെ പോലീസിന്റെ ശ്രമം. ശാരീരികമായ ഉപദ്രവത്തിൽ നിന്ന് പോലീസുകാർ പോലും ഒഴിയുന്ന ഇക്കാലത്ത് പക്ഷേ സമൂഹത്തിൽ അക്രമവാസന കൂടി വരുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്തണം. ലഹരി മരുന്നുകളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗത്തെയും സിനിമകളിലെയും മറ്റും അതിരുവിട്ട violence രംഗങ്ങളെയും മാത്രം കുറ്റം ചാരി അത് മാത്രമാണ് ഇതിനെല്ലാം കാരണമെന്ന് സ്ഥാപിച്ചാൽ രോഗത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടുപിടിക്കപ്പെടാതെയും പരിഹരിക്കപ്പെടാതെയും പോയേക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെയാണ്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷവും തെരഞ്ഞുപിടിച്ചുള്ള മർദ്ദനങ്ങളും മറ്റും അതിരുവിടുമ്പോൾ മതി എന്ന് പറയാൻ പണ്ടൊക്കെ നേതൃസ്ഥാനം വഹിക്കുന്നവരുണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ കരുതുള്ളി നിൽക്കുന്നവർ പോലും അനുസരിക്കുമായിരുന്നു. അങ്ങനെ പറയുവാൻ ചങ്കൂറ്റമുള്ള അധ്യാപകരോ വിദ്യാർത്ഥി സംഘടനകളിലെ നേതാക്കന്മാരോ ഇല്ലാതായിരിക്കുന്നു. 10ാം ക്ലാസ്സുകാരുടെ കൂട്ടത്തല്ലിൽ പരിക്കേറ്റ വിദ്യാർത്ഥി മരണമടഞ്ഞ സംഭവം അപൂർവമെന്നോ ഒറ്റപ്പെട്ടതെന്നോ പറയാൻ കഴിയുന്നതല്ല. ജീവനെടുക്കുന്ന രീതിയിൽ ഒരാളെ തല്ലണമെന്ന അന്ധകാരവാസന വിദ്യാർത്ഥി സമൂഹത്തിൽ പടരുന്നുണ്ട്. thamarassery യിൽ വളരെ നിസ്സാരമായൊരു കാര്യമാണ് 15-കാരനായ സ്കൂൾ വിദ്യാർത്ഥി മുഹമ്മദ് ഷവാസിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ കൂട്ടത്തല്ലിന് ഇടയാക്കിയത്. ട്യൂഷൻ സെന്ററിൽ യാത്രയയപ്പിനും ഇടയുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയായാണ് ടൗണിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. കളിക്കുമ്പോൾ ചിലർ കൂവിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇതിന് പകരം വീട്ടാൻ വാട്സാപ്പ് ഗ്രൂപ്പുണ്ടാക്കി കൂടുതൽ കുട്ടികളെ വിളിച്ചു വരുത്തിയാണ് കൂട്ടത്തല്ല് നടത്തിയത്. ഷവാസിനെ മർദ്ദിച്ചവരുടെ കൂട്ടത്തിൽ മുതിർന്നവരും ഉണ്ടായിരുന്നുവെന്നും ആയുധം ഉപയോഗിച്ചാണ് അവർ തലക്കടിച്ചതെന്നും മാതാവ് KP Ramseena പറഞ്ഞതിന്റെ നിജസ്ഥിതി പോലീസ് അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. 5 വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ ഭാവിയും ഇനി ചോദ്യചിഹ്നമാണ്. വരും വരായികകളെക്കുറിച്ച് ആലോചിക്കാതെ വികാരത്തിന്റെ തള്ളലിൽ എടുത്തു ചാടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടി വരുന്നതാണ് ഇത്തരം സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടക്കാനിടയാകുന്നത്. അച്ചടക്കം എന്നത് എല്ലാവർക്കും തനിയെ ഉണ്ടാകുന്നതല്ല. ചിലർക്ക് പഠിച്ചാലേ അല്ലെങ്കിൽ പഠിപ്പിച്ചാലേ ശീലമാകൂ.